കൊടൈക്കനാലിൽ നിന്ന് നേരെ വണ്ടി എടുത്തു പളനിയിലേക്ക് പോയേക്കാന്ന് വെച്ചു. കൊടൈക്കനാലിൽ നിന്ന് പളനി വരെ ഏകദേശം ഒരു അറുപത്തിനാല് കിലോമീറ്റർ വരും. ഒരു ഒന്നര മണിക്കൂറിൻ്റെ യാത്രയുണ്ട്. എന്തായാലും അതിലെ തന്നെ പോയേക്കാന്ന് വെച്ചു. പോകുന്ന വഴിയിലായി ഡാം വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞൊരു ബോർഡ് കണ്ടു. അപ്പോഴേ വണ്ടി ഒതുക്കി ഒന്ന് നോക്കി. പക്ഷേ അവിടെ ഡാമായിട്ടൊന്നും കണ്ടുമില്ല, വെള്ളത്തിന്റെ അംശവും ഇല്ല. പിന്നെ കുറേ നേരം ആ വ്യൂ പോയിന്റ് ഇറങ്ങി അങ്ങനെ നിന്നു. അത് കഴിഞ്ഞ് നേരെ വണ്ടി എടുത്തു. കൊടൈക്കനാലിൽ നിന്ന് പളനിയിലേക്കുള്ള റൂട്ടെന്ന് പറഞ്ഞാൽ വളരെ ചെറിയ റോഡാണ്. ഓരോ വളവിലൊക്കെ വണ്ടികൾ കയറി വരുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ പേടിയാവും. നമ്മൾ പരമാവധി ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. അങ്ങനെ ഞങ്ങൾ ഇതേ ഒരു ചായക്കട കണ്ടു. ഇത്രയും ദൂരം വന്നതല്ലേ, എന്നാൽ പിന്നെ ഒരു ചായ കുടിച്ചിട്ട് പോകാൻ ഓർത്തു. നേരെ കടയിൽ കയറി. കയറിയപ്പോൾ ഇതേ കുറേ കേക്ക് ഐറ്റംസ് ഇരിക്കുന്നു. എല്ലാ അവന്മാരും ഓരോന്നെടുത്ത് ട്രൈ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചായ കുടിയും കഴിഞ്ഞ് വണ്ടി എടുത്തു നേരെ മുന്നോട്ട് പോയി. കുറേ ദൂരം മുന്നോട്ട് പോയപ്പോഴത്തേക്കും ഒരു അടിപൊളി സ്ഥലം കണ്ടു. വണ്ടി അവിടെ നിർത്തി. എല്ലാ വണ്ടിക്കാരും ഇവിടെ നിർത്തുന്നുണ്ട്. ഒരു ഇടത്താവളം പോലെയായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. റോഡിൻ്റെ ഇരുവശത്ത് ധാരാളം കടകളുമുണ്ട്. ഒരു കടയിൽ നല്ല ബജി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, നല്ല ചൂടുള്ള ബജി. ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി. അവിടെ നിന്നും ചായയും ബജിയെല്ലാം കഴിച്ചതിന് ശേഷം ആ ലൊക്കേഷനിൽ നിന്ന് കുറേ ഫോട്ടോയും എടുത്ത് നേരെ വണ്ടിയിലേക്ക് കയറി. അങ്ങനെ വണ്ടി എടുത്ത് നേരെ മുന്നോട്ട് നീങ്ങി. റോഡ് പണിയൊക്കെ നടക്കുകയാണ് ഈ സൈഡിൽ ഇപ്പോൾ. ഈ റോഡിൽ നിന്ന് ഒരു വശത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയുണ്ടല്ലോ, ഒരു രക്ഷയുമില്ല. തമിഴ്നാടിൻ്റെ ഏതോ കുറേ ഭാഗങ്ങളാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ എത്തിയത് ഫോറസ്റ്റിൻ്റെ ഒരു ചെക്ക് പോസ്റ്റിലാണ്. അപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് ആ വരുന്ന വഴിയെല്ലാം ഫോറസ്റ്റിലൂടെ ആയിരുന്നെന്ന്. പിന്നീട് അവിടുന്ന് നേരെ പോലീസിൻ്റെ ചെക്ക് പോസ്റ്റും അതും കഴിഞ്ഞ് നേരെ നമ്മൾ പളനിക്ക്. ഇതിലെയുള്ള വഴിയാണ് ഒരു രക്ഷയുമില്ല. മരങ്ങൾ കൊണ്ട് ആർച്ച് വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന പോലെയാണ് റോഡുകളെല്ലാം. ഒരു സൈഡിലാണെങ്കിൽ മൊത്തം തെങ്ങും തോട്ടവും. അങ്ങനെ നമ്മളിതേ പളനി എത്തി. ഈ നേരെ മുമ്പിൽ കാണുന്നതാണ് പളനി. താഴെ നിന്നും പളനിയുടെ മുകളിലേക്ക് ആൾക്കാരെ കൊണ്ടുവന്ന റോപ്പ് വേ ആണ് നമ്മൾ ഈ കാണുന്നത്. നമ്മളങ്ങനെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് നടക്കുവാണ്. കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഇവിടെ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് നേരെ അകത്ത് കയറി കഴിഞ്ഞാൽ ഫ്രീ ബസ്സുമുണ്ട്, അതുപോലെ തന്നെ റോപ്പ് വേ ഉണ്ടെന്ന്. റോപ്പ് വേ ഉപയോഗിക്കുന്നതിന് ഏകദേശം അൻപത് രൂപ ആകുമെന്നാണ് പുറത്തു നിന്നുള്ള ആൾക്കാർ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ താഴെവശത്തേക്ക് എത്തി. എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഇതേ ഫ്രീ ബസ് കുറേ അതിലേ ഓടുന്നുണ്ട്. ഇതിൽ കയറി കഴിഞ്ഞാൽ ബസ് പോകുന്നിടം വരെ നമുക്ക് ഫ്രീ ആയിട്ട് പോകാം. അവിടെ ഇറങ്ങി അവിടെ നിന്ന് പിന്നെ നടക്കണം. റോപ്പിൽ തന്നെ കയറി പോകാം എന്നുള്ള തീരുമാനമായിട്ട് ഞങ്ങൾ അവിടെ ചെന്നു. അപ്പോഴാണ് അറിഞ്ഞത് ഫോൺ അവിടെ അലോഡ് അല്ലെന്ന്. പിന്നെ നേരെ തൊട്ട് മുൻപിലുള്ള വിശ്രമമുറി കയറി അവിടെ ഇരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അവസാനം ഞങ്ങൾ തിരിച്ചു പോയേക്കാം എന്നുള്ള തീരുമാനമായി. അപ്പോഴേക്കും ഞങ്ങളുടെ അടുത്ത് തമിഴ്നാടിൻ്റെ ഒരു യൂട്യൂബർ വന്ന് ചോദിച്ചു പളനിയെപ്പറ്റി പറയാമോന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, ശരിക്കും അങ്ങ് വിശദീകരിക്കാൻ തുടങ്ങി.
ஆ
ഫൈസൽ, ഞങ്ങൾ കേരളാവിൽ നിന്ന് വന്നത്. അപ്പോൾ ഞങ്ങൾ കൊടൈക്കനാലെല്ലാം പോയി കറങ്ങിയിട്ട് ഇങ്ങ പളനി കാണാൻ വന്നിരിക്കുക.
ஆமாம், பழனி பார்க்கறதுக்கு தான் வந்தேன். இங்கே வந்தப்போ தான் ஆ ஷரஃபுத்தீன் என் பேர்.
உன் பேரு சொல்லுங்க. சொல்லுங்க.
பழனி பார்க்க தான் வந்தேன். இங்கே வந்தப்போ சரி தான் ரோப்பு போயிருக்கேன், சரி நான் நடந்தே போயிடலாம், சரி பார்த்துட்டு அப்படியே ரோப்புக்கு ஏறி போடலான்னு நினச்சிட்டு இங்கே உட்காந்துருக்கேன். கொஞ்சம் நேரம் ரெஸ்ட் எடுக்கலான்னு.
ഓക്കെ, Super G.
എൻ്റെ പേര് സൽവാൻ. ഞങ്ങള് പളനിയെ കാണാൻ വേണ്ടി വന്നതാണ്. അടിപൊളി സ്ഥലം. എൻ്റെ പേര് സഹില്. ഞങ്ങള് കോട്ടയം, കേരള കേരള കോട്ടയത്തിൽ നിന്ന് വരുന്നു.
ഏ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഞങ്ങളുടെ കൂട്ടത്തിലെ യൂട്യൂബറാണ് ഇരിക്കുന്നത്, വണ്ടറിങ് ചാക്കോജി ഫൈസൽ.
ஏ, யூடியூபர்
നിങ്ങൾ ഈ കാണുന്നവരെല്ലാം കൂടെ ഇവരെയും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ അവരൊരു പ്രചോദനമായിരുന്നു ഇങ്ങനത്തെ കാര്യങ്ങൾക്ക്. പിന്നെ ഇവന് എന്ന് പറയുന്നത് ഇവന്റെ അപ്പ വന്ന് തമിഴ്നാട്ടുകാരന്താ, അതുകൊണ്ട് അവര് അവര്
Wow, super.
ആ
சும்மா சும்மாதான்,
നിങ്ങളിപ്പോ കേട്ട് കാണും, നല്ലതുപോലെ അവര് തമിഴറിയാം, മലയാളം അറിയത്തില്ല, കുറച്ച് കൊഞ്ചം കൊഞ്ചം താ മലയാളം தெரியும்.
തമിഴറിയും.
அப்படியெல்லாம் கிடையாது. எனக்கு நான்
But your Malayalam nice, super.
சென்னையில் இருக்கிறதுனால எனக்கு தமிழ் நல்லா தெரியும்.
ആ
ஆனால் வந்து நான் மோஸ்ட்லி வந்து கேரளா தான்.
Okay, super.
ചെന്നൈയിലെ പല പരിപാടികളുണ്ട്, നമ്മളതിനെ കുറിച്ച് പറയുന്നില്ല.
சும்மா இல்ல, நான் அதெல்லாம்
യൂട്യൂബ് ചാനലാണല്ലോ, അതുകൊണ്ട് നമ്മള് അധികം സംസാരിക്കുന്നില്ല.
ഒന്നും പറയാൻ പറ്റത്തില്ല.
ഇത് നമ്മുടെ നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ മെയിൻ ആളാണ് അടുത്ത ഇനി മൈക്ക് കൈമാറാൻ പോകുന്നത്.
അതെ, പഞ്ചാബിലെല്ലാം പോയി പഠിച്ചിട്ടുള്ള ആളാണ്.
ഞാൻ കോട്ടയം, എന്റെ പേര് എന്റെ പേര് കോട്ടയം, ഞാൻ റഷീദിൽ നിന്ന് വരുന്നു.
എൻ്റെ പേര് റിഷാദ്.
പഞ്ചാബിലെല്ലാം
ഞാനും ആ, കേരളത്തിൽ നിന്ന് വരുന്നു. തമിഴ്നാട് ചുമ്മാ കൊടൈക്കനാൽ കയറി വന്നതാണ്.
അവരുടെ കൂടെയാണ് വന്നത്.
പഴനി ഒന്ന് കണ്ടടിച്ച് പോകാൻ നോക്കി.
பிடிச்சிருக்கு.
കണ്ടടിച്ചു പോകാൻ.
ஜி, அங்க மைக் கொடுக்காவ.
ആ നീ സൈലൻസ് ഇഷ്ടപ്പെട്ടു.
അല്ല അല്ല, സൽമാൻ
தமிழ்நாடு, தமிழ்நாடு சார்.
ആ
தமிழ்நாடு தமிழ்நாடு.
ஆ, எங்கெல்லாம் போயிட்டு வந்திருக்கீங்க ஜி?
நாங்க இப்போ கேரளாவிலிருந்து கரெக்டா கொடைக்கானல் போயிட்டேன்.
തമിഴ്നാട് സാറിന്
கொடைக்கானலிருந்து அங்கே சுத்தி பழனி பார்க்கலாம்னு சொல்லிட்டு வந்துட்டு இருக்கேன். அப்போ அதான் பழனி பார்க்கறதுக்கு தான்.
கொடைக்கானல் மட்டும் தான் போயிட்டு வந்திருக்கீங்க?
ஆமா, கொடைக்கானல் தான் டூ டேஸ் ஸ்டே வந்துட்டு அதுக்கப்புறம் வந்து பழனி பார்த்துட்டு அப்படியே கேரளாவுக்கு திருப்பி போகலான்னு நினைச்சேன்.
ഇവൻ ഇവനാഴ്ച ആഴ്ച കൊടൈക്കനാൽ പോവാ
கன்னியாகுமரி போயிட்டு இருந்தீங்களா?
ആ കന്യാകുമാരി പോയിട്ടിരിക്കേ.
இல்ல இல்ல, போயிட்டு இருக்கு. ஆனா நாங்க இப்போ வந்தது கரெக்டா கோட்டயத்து வந்து டைரக்டா கோட்டை
പോയിട്ട്
கன்னியாகுமரி இப்போ அந்த பாலம்லாம், கண்ணாடி பாலம்லாம் போட்டிருக்காங்கல்ல,
ആ ഇല്ല ഇല്ല, പാക്കല പാക്കല.
அதெல்லாம் நல்லா இருக்கும், அதெல்லாம் நல்லா இருக்கும்.
நல்லா இருக்கு. That is very beautiful.
ஆனா நாங்க இப்ப போனது வந்து கரெக்டா கொடைக்கானல் போய் அங்கேருந்து டைரக்டா பழனிக்கு இங்க வந்துட்டு அப்படியே டைரக்டா கேரளாவுக்கு போற மாதிரி.
போயிட்டு வாங்க. கொடைக்கானல் போயிட்டு பழனி வந்திருக்கீங்க. Okay okay okay
ഞാൻ പറഞ്ഞില്ലേ, ഇവൻ വന്ന് ഉങ്ക അപ്പ വന്ന് തമിഴ്നാട്ടുകാരൻ, അവൻ അവന് എല്ലാ തമിഴ്നാട്ടിലെ എല്ലാ സ്ഥലവും தெரியும்.
okay okay thank you ji.
ഇവൻ കൊച്ചിക്ക് കൊടുക്കും.
உங்க கேர்ள் ஃப்ரெண்ட்ஸ் எல்லாம் கூட்டு வந்தீங்களா ஜி?
கேர்ள் ஃப்ரெண்ட்ஸ் இவனுக்கு பத்து பேர் இருக்கு, இவனுக்கு ஒரு அஞ்சு பேர் இருக்கு.
ഗേൾ ഫ്രണ്ട് ഇല്ല, ഗേൾ ഫ്രണ്ട് ഇല്ല.
அவன் பஞ்ச் பஞ்சாபிலே இருக்கு அவனுக்கு.
ഇവനൊക്കെ ബോയ് ഫ്രണ്ട് അഞ്ചു പേർ ഇരിക്കണ്ണ.
அவன் பஞ்சாபில போய்
இதெல்லாம் உங்க பேரண்ட்ஸுக்கு தெரியுமா?
ആ എല്ലാവർക്കും തരാം. ഇവനൊക്കെ അഞ്ച് ബോയ് ഫ്രണ്ട് இருக்கே.
இவன் இவனோட தெரியும். இவன் வந்து பஞ்சாபில நெக்ஸ்ட் மந்த் மேரேஜ் பண்ண போறவன். இவன் வந்து மேரேஜ் பண்ண போறான். பஞ்சாப்ல தான் கேர்ள்ஸ்,
ഇവർക്ക്
Okay,
அங்கதான் இவன் படிச்சது. இனி வேலைக்கும் அங்கதான், பொண்ணு வீட்டுல தான்
അവനോട് കല്യാണം കഴിച്ചത്
ഇവന് ചാക്കോച്ചി
வேலை வேலை பாக்குறதும் இது இவன்
wow, super,
ഒരു കുളന്തേ இருக்கு.
அங்கதான்.
ചാക്കോച്ചി Chackochi தெரியாது உங்க அப்பா இல்லை.
wow, super super super.
இ- இவனும் அதே மாதிரி தான். இவன் கொச்சியில மெயின் மெயின்
ഇവൻ കൊച്ചിയിൽ വർക്ക് ചെയ്തത്, കൊച്ചിയിലെ പെരിയ ആള്.
Wow, super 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 super.
பெரிய ஆளு. இவனும் கொச்சி இவனும் கொச்சியில மெயினா ஒர்க் பண்ணிட்டு இருக்க.
ഞാൻ ഞാൻ കൊച്ചിയിൽ ആ ഞാൻ சொல்ல முடியாது.
என்ன ஒர்க்குன்னு சொல்ல முடியாது, அதனால எதுவுமே சொல்ல.
Okay okay நம்
കാരണം വെച്ചാ ഇവൻ ഇവൻ വന്ന് തമിഴ്നാട് സർക്കാരിന്റെ സ്റ്റാഫ് എംപ്ലോയി, തമിഴ്നാട് സർക്കാർ എംപ്ലോയി. ഇവനെ I N S ഇവനെ ചെന്നൈയിലെ വിട്ടിருக்கு. അത് ഞങ്ങൾ കാറിൽ പറഞ്ഞായിരുന്നു എന്താന്ന് ഇവിടെ പറയാൻ പറ്റത്തില്ല.
ஓகே.
അപ്പൊ എല്ലാരും അണ്ണന്റെ ടി വി ആഹാ വാവോ
ஆஹா வாவ்
ஆஹா M M
M M T V subscribe பண்ணுங்க, ஷேர் பண்ணுங்க, லைக் பண்ணுங்க.
subscribe பண்ணுங்க, லைக் பண்ணுங்க, கமெண்ட் செக்ஷன்ல கமெண்ட் பண்ணுங்க.
ആ കൂടെ സൈഡിൽ കൂടെ വണ്ടി ചാക്കോച്ചിട്ട് കൂടെ.
சைடி கூட வாண்டரிங் சாக்கோச்சி Facebook name FAISAL SHAMSUDHEEN subscribe பண்ணுங்க, ஃபாலோ பண்ணுங்க, லைக் பண்ணுங்க.
Thank you,
Thank you thank you.
Thank you thank you guys.
thank you so much, thank you, thank you.
ഞങ്ങള് അണ്ണൻ ഇത് കൂടെ വന്ന ഷർവിന്റെ ഇത് നമ്പർ എല്ലാം മേടിച്ചിട്ടുണ്ട്. ഷർവ് പെരിയ ആളെന്ന് അണ്ണന് മനസ്സിലായി.
ചെന്നൈയിലെ സിംഹം.
ഗർജിക്കുന്ന സിംഹം.
ബ്രോ മിസ്റ്റർ എടുത്തിട്ടുണ്ട്.
ആ,
Save my name Raja.
Raja.
Aha wow M M T V YouTube.
അങ്ങനെ അണ്ണൻ്റെ ചാനലിന് അവിടുന്ന് ഇൻ്റർവ്യൂവും കൊടുത്തതിന് ശേഷം നേരെ പുറത്തേക്ക് ഇറങ്ങിയേക്കാന്ന് വെച്ചു. അങ്ങനെ പുറത്തോട്ട് ഇറങ്ങി വരുന്ന വഴിക്ക് ഇതേ ഒരു ചേട്ടൻ പേരയ്ക്ക വിൽക്കുന്നു. അങ്ങോട്ട് ചെന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒരെണ്ണം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നു. ഒരു രക്ഷയില്ലാത്ത സാധനം. പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ കഴിക്കാനുള്ളതും മേടിച്ചു, വീട്ടിലോട്ടുള്ളതും മേടിച്ചു. കിലോയ്ക്ക് നൂറ് രൂപ പറഞ്ഞ സാധനമാണ്. ഞങ്ങൾ എടുക്കുന്ന കണ്ടപ്പോൾ പറഞ്ഞു രണ്ട് കിലോ നൂറ്റമ്പത് രൂപയ്ക്ക് കൊണ്ടുകൊള്ളാൻ. അവിടുന്ന് പേരയ്ക്കായും വാങ്ങിയതേ നേരെ ചെന്നത് ഈ കടയിലോട്ടാണ്.
மாங்காய் மட்டுமா?
മാങ്ങാൻ പറ്റും.
மாங்காய் மட்டும் இல்லை, அம்புலி.
പിന്നെ അമ്പിളിയോ?
ம்,
தெரியாதக்கா, என்னன்னு சொல்லிக் கொடுங்கக்கா.
வச்சுக்கா வச்சுக்கா.
മച്ചിങ്ങ. അതെന്നതാ?
இது சாப்பிட்டா அது சைடிஷ்.
ആ.
അമ്പിളി എന്നൊക്കെ പേര് പറഞ്ഞു. ഒന്നും മനസ്സിലാകാത്തതുകൊണ്ട് ഞങ്ങളത് മേടിച്ച് കഴിക്കാൻ പോയില്ല. അവിടെ നിന്ന് എന്തായാലും നേരെ വെളിയിലോട്ടിറങ്ങി വണ്ടി എടുത്തു. ഇനി നേരെ വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനിലാണ് പോകുന്നത്. തമിഴ്നാടിൻ്റെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ പോവുക. നേരെ ഹൈവേ എത്തി. നല്ല അടിപൊളി റോഡ്, ഒരു രക്ഷയുമില്ല. സ്പീഡ് കയറുന്നതിനൊന്നും ഒരു പരിധിയുമില്ല. കുറേ ഭാഗത്തേക്കൊക്കെ ഹൈവേയുടെ പണി നടക്കുന്നുണ്ട്. എന്തായാലും അവിടെയൊക്കെ നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു. ഹൈവേയുടെ ചില ഭാഗങ്ങളിലായിട്ട് എന്തോ കൂട്ടിയിട്ടിരിക്കുന്ന കാണാം. കുറേയൊക്കെ ചാക്കിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് ചോളം ഉണക്കാനിട്ടതായിരുന്നെന്നാണ്. അങ്ങനെ നമ്മൾ ബത്തലകുണ്ടെത്തി. അവിടെ എത്തിയപ്പോഴാണ് അനീഫ ബിരിയാണി കണ്ടത്. എന്നാൽ പിന്നെ അവിടുന്ന് ബിരിയാണി കഴിച്ചിട്ട് പോയേക്കാന്ന് വെച്ചു. നേരെ കടയിൽ കയറി സാധനം ഓർഡർ ചെയ്തു. പ്ലേറ്റൊക്കെ എത്തി. അധികം സമയം എടുക്കാതെ തന്നെ സാധനം എത്തി. എല്ലാവർക്കും നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ സാധനം വന്ന പാടെ ഫുഡടി തുടങ്ങി. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഞങ്ങൾ കുറച്ച് നേരം വെളിയിലിറങ്ങി വർത്താനമൊക്കെ പറഞ്ഞിട്ട് നേരെ വണ്ടി കയറി. ഇനി നേരെ വീട്ടിലേക്ക്. രണ്ട് ദിവസത്തെ ക്ഷീണം ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം മാറ്റാൻ. അപ്പോൾ ഓക്കെ ബൈ, അടുത്ത വീഡിയോ കാണാം.